الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ്വ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബീ. ആ കൊട്ടാരം കൺമുമ്പിൽ കണ്ടു സുലൈമാൻ നബി അലൈഹിസ്സലാം. കൊണ്ടുവന്ന ആൾ പറയാൻ ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. വലിയ കൊട്ടാരത്തെ മൂവ് ചെയ്തു. ഡിസ്റ്റൻസുകൾ മറികടന്ന് സമയ സമയത്തിന്റെ സർവമാന നിയമങ്ങളെയും ഭേദിച്ചുകൊണ്ട് within within less than a second ആ സിംഹാസനം, അവരുടെ ത്രോൺ ഇങ്ങ് ഫലസ്തീനിലേക്ക് എത്തുകയാണ്. കണ്ണ് ചിമ്മി തുറന്നപ്പോഴേക്കും വിശുദ്ധ ഖുർആനാണ് ഈ സംഭവം പറഞ്ഞത്. പറയുന്നത് നമ്മൾ പറയും സുലൈമാൻ നബി അള്ളാഹുവിന്റെ റസൂലല്ലേ, അള്ളാഹുവിന്റെ നബിയല്ലേ, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവന്നാ പോരായിരുന്നോ? അങ്ങനെ ചിന്തിക്കാലോ. ഇപ്പൊ സ്വഹാബത്തിന്റെ ചില മുഅ്ജിസത്തുകൾ കാണുമ്പോ അള്ളാഹ് ഇങ്ങനത്തെ മുഅ്ജിസത്തൊന്നും അള്ളാഹിന്റെ റസൂൽ ഉണ്ടായിട്ടില്ലല്ലോ. അല്ലെങ്കിൽ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ജീവിതത്തിലുണ്ടായ മഹാത്ഭുതങ്ങളും കറാമത്തുകളും കാണുമ്പോൾ ഇതൊന്നും സ്വഹാബത്തിനുണ്ടായിട്ടില്ലല്ലോ, ഇതൊന്നും നബി തങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. എന്തെന്നറിയോ? ഇതിൻ്റെയൊക്കെ അവകാശം പോയി കിടക്കുന്നത് അഷ്റഫുൽ ഖൽക്കിലേക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സ്വഹാബിമാരിലൂടെ ദീൻ കിട്ടിയവർ, താബിഈങ്ങളിലൂടെ കിട്ടിയവർ, അവിടുത്തെ പരമ്പരയിലൂടെ വന്നവർ, ഈ ദീനിന്റെ വെളിച്ചം എത്ര പിന്നോട്ട് പോകുന്നുവോ അവരൊക്കെ സ്വീകരിച്ച വെളിച്ചം നബിതങ്ങളിൽ നിന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെ ഏത് കറാമത്തുകൾ സംഭവിച്ചതാകട്ടെ, ഖാലിദ് റളിയല്ലാഹു തആല അൻഹു ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം ഹദ്ദാദ് റാത്തിബ് ചൊല്ലുന്ന ദിക്റല്ലേ, വിഷമാ കുടിച്ചത്, ഒന്നും സംഭവിച്ചിട്ടില്ല. സ്വഹാബത്തിന് നടന്ന കറാമത്ത് ആർക്ക് കിട്ടുന്ന അഭിമാനമാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിന്റെ തിരുശേഷിപ്പുകളാണ്. അതിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണമെന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ, അതും ഒരു മനുഷ്യൻ. സുലൈമാൻ നബിക്ക് ജിന്നുകൾ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഷയാത്തീൻ, പിശാചുക്കൾ പോലും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സേവകരായിരുന്നു. എന്ന പിശാചുക്കളെ ആർക്കും പിടിച്ചാൽ കിട്ടാത്ത ആളുകളാ പിശാചുക്കൾ. അവര് പോലും ഖാദിമീങ്ങളായി ജോലി ചെയ്തിട്ടുണ്ട് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനത്തെ നബിക്ക് നിങ്ങൾ ആരാ കൊണ്ടുവരാന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തമായിട്ട് ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ചെയ്തു കൊടുത്തതാരാ? ഒരു ശിഷ്യനാ. ഒരു ശിഷ്യനത് ചെയ്താൽ അള്ളാഹ്, അപ്പൊ ഗുരുവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് മനസ്സിലാക്കാനാ ഖുർആൻ ഒരു ശിഷ്യന്റെ ചരിത്രം സുലൈമാൻ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കെ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ശിഷ്യനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അള്ളാഹു ജല്ല ജലാലു പറയാ, ഈ ഖുദ്റത്തിന്റെ ഉറവിടം അള്ളാഹുവിൻ്റെതാണ്. പക്ഷെ ഇതൊക്കെ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുമായി ലിങ്ക് ചെയ്യുന്നതാണ്, അവരുടെ മുഅ്ജിസത്തുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്താണ് സംസാരിക്കാൻ കഴിയാത്ത ഭാഷകൾ സംസാരിക്കുക എന്നത്. പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തിന്റെ ഭാഗമായിരുന്നു കാറ്റിലൂടെ സഞ്ചരിക്കാൻ പറ്റുക. സുലൈമാൻ നബി സഞ്ചരിച്ചു. ഉദവുഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ. ഒരു മാസം എടുക്കുന്ന യാത്ര രാവിലത്തെ ഒരൊറ്റ പോക്കിലെത്തും സുലൈമാൻ നബി അലൈഹിസ്സലാം. വൈകുന്നേരം കാറ്റിലൂടെ യാത്ര ചെയ്തു വന്നാൽ, ഇതൊക്കെ നമ്മുടെ പ്രീ എയർക്രാഫ്റ്റ് പീരീഡ് അല്ലെ, വിമാനത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാലങ്ങൾക്ക് മുമ്പ് വായുവിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ സഞ്ചരിച്ചത് സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഉദുവുഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്ർ. അന്ത്വാക്കിയയിലേക്ക് സ്വാദിഖ് അതുപോലെ സദൂഖ് റഹ്മത്തുള്ളാഹി അലൈഹിമ, ഈ രണ്ട് മഹാന്മാർ ഈസ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു കൊടുക്കുകയാണ്. അവരെ അവർ ഉറങ്ങുന്നു, ഫലസ്തീനിൽ ഉറങ്ങുന്നു. ഉണർന്നത് അന്ത്വാക്കിയയിലാണ്. മാത്രമല്ല ഫകല്ലമ കുല്ലു വാഹിദിൻ സാഹിബഹു ബിലുഗത്തിൽ ഖൗം, അവിടെ എത്തിയപ്പോൾ ടർക്കിഷ് ഭാഷയിലാണ്, തുർക്കിക്കാരുടെ ഭാഷയിലാണ് രണ്ടുപേരും സംസാരിച്ചത് തന്നെ. ഫലസ്തീനിന്റെ ഭാഷ അന്ന് ഹിബ്രുവാണ്, പക്ഷെ അവർ സംസാരിച്ചത് തുർക്കിയുടെ ഭാഷയിലാണ്. ഇതൊക്കെ നടന്നത് വളരെ ഏതാനും മിനിറ്റുകൾക്കുള്ളിലാണ്. ഇത് മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്താണ്. ശിഷ്യന്മാർക്കത് സംഭവിച്ചാൽ ഈസ നബി അലൈഹിസ്സലാം എത്രയാണ്? വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദ്സ്. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ മലക്കുകളുടെ സഹായം കൊണ്ട് സഹായം ചെയ്തിട്ടുണ്ട്, ശക്തി പകർന്നിട്ടുണ്ട് സയ്യിദുനാ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. അപ്പൊ സ്വാദിഖൻ വസദൂഖ, ഈ രണ്ടുപേരെയും അവരെ അന്താക്കിയയിലേക്ക് പറഞ്ഞയച്ചു ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവരങ്ങോട്ട് ചെല്ലുകയാണ്. അത് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ ഞാൻ എവിടേക്കാണ് പോവേണ്ടതെന്ന്, എങ്ങോട്ടാണ് ഞാൻ മുന്നിടേണ്ടതെന്ന് തീരുമാനിച്ച് അവരായിട്ട് പോവുകയാണെന്നർത്ഥം. ഫലഖിയാ ശൈഖൻ യർആ ഗുനൈമാതിൻ ലഹു, ആടുകളെ മേച്ചു നടക്കുന്ന ഒരു വൃദ്ധനായ മനുഷ്യനെ കണ്ടു. അദ്ദേഹത്തിന്റെ പേര് ഹബീബുൻ നജ്ജാർ സാഹിബു യാസീൻ എന്നാണ് അറിയപ്പെടുക. ഹദീസിലൊക്കെ വരൽ അങ്ങനെയാണ്, സാഹിബു യാസീൻ, യാസീനിൽ പറഞ്ഞ ആൾ. യാസീനിൽ പറഞ്ഞ ആൾ എന്ന് പറഞ്ഞ വജാഅ മിൻ അഖ്സൽ മദീനതി റജുലുൻ യസ്ആ, ആ നഗരത്തിന്റെ ഈമാൻ കിട്ടിയതിന്റെ ശേഷം ഈമാനുള്ള ആ നഗരത്തിൽ നിന്ന്, ആ ഗ്രാമത്തിൽ നിന്ന് ഒരാൾ വന്നപ്പോ ഗ്രാമം എന്ന പേര് മാറ്റി അള്ളാഹു മദീന എന്ന പേര് കൊടുത്തു. ഖറിയ എന്ന് മാറ്റിയിട്ട് മദീന എന്ന് കൊടുത്തു. ആ മദീനയുടെ ഒരറ്റത്ത് നിന്നും ഓടി വന്ന ഒരു മനുഷ്യൻ, അതാരാണ്? ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നസഹ ഉമ്മഹു ഉമ്മതഹു ഹയ്യം വ മയ്യിത, ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ഒരു സമൂഹത്തിന് പ്രബോധനം ചെയ്ത ആളാണ് ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി. മരിച്ചിട്ട് ദഅവത്ത് ചെയ്ത ആളാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീനിന്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ അതാ പറയുന്നു, ഖീല ദുഖുലിൽ ജന്ന قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. സമൂഹം അവരെ തല്ലിക്കൊല്ലുകയാണ് ഉണ്ടായത്. വളരെ നിഷ്ഠൂരമായി വധിക്കപ്പെട്ട ഒരു വലിയ മഹാനാണ് ഹബീബുൻ നജ്ജാർ റഹ്മത്തുള്ളാഹി അലൈഹി. ഈസ നബിയുടെ കാലക്കാർ, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അഞ്ഞൂറ് വർഷം മുമ്പ് നടന്ന ചരിത്രമാണ് ഖുർആനി പറയുന്നത്. ഈ ചരിത്രം പറയുന്നത് തന്നെ ഖുർആന്റെ ഒരു അത്ഭുതമാണ്. കാരണം അന്ന് ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല മക്കയിൽ. ഈ ചരിത്രം ഫലസ്തീനിൽ നടക്കുന്ന ഈ ചരിത്രം എങ്ങനെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയുന്നത്? ബിവാസിത്തത്തുൽ വഹി, അള്ളാഹു നൽകുന്ന റെവലേഷൻ അല്ലാതെ മറ്റൊന്നും അവിടെ വഴിയില്ല. നബിതങ്ങളുടെ ചരിത്രം അങ്ങനെയാണ്. വിശുദ്ധ ഖുർആൻ നബിതങ്ങളിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്ന അള്ളാഹുവിന്റെ വാക്ക് റബ്ബിന്റെ വാക്കാണെന്ന് മനസ്സിലാകുന്നതും അങ്ങനെയാണ്. അത് അതിന്റെ ഒരു ഒരു അടയാളം കൂടിയാ. നബിതങ്ങൾക്ക് എങ്ങനെയാണ് ചരിത്രം കിട്ടുക? അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വജാഅ മിന ആ മനുഷ്യൻ സ്വാഹിബ് യാസീൻ ചെറിയ കുറച്ച് കൊച്ചു ആട്ടിൻപറ്റങ്ങളെ മേച്ച് നടക്കുകയാണ്. അങ്ങനെ മേച്ച് നടക്കുമ്പോ ഇവ രണ്ടുപേരും ചെന്നു. അവരുടെ പേര് സ്വാദിഖ്, അതുപോലെ തന്നെ സദൂഖ് റഹ്മത്തുള്ളാഹി അലൈഹിം അല്ലെങ്കിൽ അലൈഹിമുസ്സലാം. അവ രണ്ടുപേരും ചെന്ന് ഫദഊഹു ഇലല്ലാഹ്, ആട്ടിടനെ കണ്ടു, അവർ അള്ളാഹുലേക്ക് ക്ഷണിച്ചു. നമ്മൾ മനസ്സിലാക്കുക, ആരെ ഇപ്പൊ ഇസ്ലാമിലേക്ക് ക്ഷണിക്കേണ്ടത്? നമ്മളൊരു എഞ്ചിനീയർ ഡോക്ടറെ കിട്ടിയാൽ കൊണ്ടുവരാം, അങ്ങനെയൊന്നുമല്ല. വളരെ നമ്മൾ ഇൻസിഗ്നിഫിക്കൻ്റ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടല്ലോ. ഒരു പച്ചപ്പ വൃദ്ധനായ ഒരു എൺപത് കഴിഞ്ഞ ഒരു വൃദ്ധനായ മനുഷ്യൻ റോഡിൽ ഇരിക്കുന്നുണ്ട്. അയാളുടെ അടുത്ത് ചെന്നിട്ടും ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കാം. അയാളുടെ അരികെ ചെന്നിട്ടും ദീ അള്ളാഹുലേക്ക് അവരെ ക്ഷണിക്കാം. ഒരു വൃദ്ധനായ മനുഷ്യൻ ആടുകളെ മേച്ച് നടക്കുകയാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഞങ്ങൾ റസൂല നഹ്നു റസൂല ഈസ അലൈഹിസ്സലാം നദ്ഉക ഇലാ ഇബാദത്തില്ലാ, ഞങ്ങൾ ഈസ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യന്മാരാണ്, നിങ്ങളെ അള്ളാഹുവിനെ നിങ്ങൾ ദഅവത്ത് അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറയാൻ ഞങ്ങൾ വന്നതാണ്. കാരണം അന്ന് അവൾ അവരെ അവിടത്തുകാർ ബിംബാരാധകരാണ്. അദ്ദേഹം ചോദിച്ചു, സ്വാഭാവികമായും നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്മാരാണെങ്കിൽ മുഅ്ജിസത്ത് വേണം. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നബിമാരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന അമാനുഷികമായ വല്ല സിദ്ധിയും വല്ല കഴിവും നിങ്ങൾക്കുണ്ടോ എന്ന് കാണിക്കണം. പ്രവാചകന്മാർ മുഴുവനും ഇങ്ങനെ ചാലഞ്ച് ചെയ്യപ്പെട്ടവരാണ്. സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിന് അങ്ങനെയാണ് ആ മിറക്കുലസ് സ്റ്റിക്, ആ അത്ഭുതകരമായ വടി അള്ളാഹു കൊടുക്കുന്നത് അങ്ങനെയാണ്. സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഒട്ടകം ഉണ്ടായത് അങ്ങനെയാണ്.
മുഅ്ജിസത്താണ്, മിറക്കിൾസ്. വിശുദ്ധ ഖുർആൻ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ള മുഅ്ജിസത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു ഇറക്കിയ, ഇനി നമുക്ക് കാണാൻ പറ്റുന്ന, നമ്മുടെ കൂടെ ഇരിക്കുന്ന മുഅ്ജിസത്ത് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി മുഅ്ജിസത്തുകളൊക്കെ തീർന്നുപോയി, കാണാൻ പറ്റുന്നില്ല. മുഅ്ജിസത്തായിട്ട് നമ്മുടെ മുമ്പിൽ ബാക്കിയുള്ളത് അള്ളാഹുവിന്റെ കലാമാണ്, വിശുദ്ധ ഖുർആനാണ്. അദ്ദേഹം ചോദിച്ചു, മുഅ്ജിസത്ത് എന്താ? മുഅ്ജിസത്ത് കാണിക്കണം. അവർ പറഞ്ഞു, നഹ്നു നശ്ഫിൽ മർളാ, ഞങ്ങൾ രോഗികൾക്ക് ശിഫ കൊടുക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാരണം ശിഫ കിട്ടും. ആ വാക്കിന്റെ ഒക്കെ അർത്ഥം അത്രയേ ഉള്ളൂ. അവര് കാരണം ശിഫ കൊടുക്കുന്നവരാരാണ്? അള്ളാഹു ജല്ല ജലാലുവാണ്, അല്ലേ? സയ്യിദന മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചില്ലേ അള്ളാഹുവിനോട്, യാ അല്ലാഹ് അമാ അൻത ഷാഫി? ഓർക്കുന്നില്ലേ? നീയല്ലേ പടച്ചവനെ ഷാഫി, ശിഫ കൊടുക്കുന്നവൻ? ബലായ മൂസ, മൂസ നബിയെ ഞാൻ തന്നെയാണ് ശിഫ കൊടുക്കുന്ന ആൾ. ഫമാ ബാലുൽ അത്തിബ്ബ, എന്നാ പിന്നെ എന്തിനാ ഈ ഡോക്ടർമാർക്കൊക്കെ പണി? നീയാണ് ശിഫ കൊടുക്കുന്നതെങ്കിൽ ഈ ഡോക്ടർമാർക്ക് എന്താണ് പണി? സയ്യിദന മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, യഅ്കുലൂന അർസാഖഹും, ഡോക്ടർമാർ അവരുടെ ഭക്ഷണം തിന്നാണ്. എഞ്ചിനീയർമാർക്ക് ഓരോ ജോലി ചെയ്താലേ ശമ്പളം കിട്ടൂ. ഡോക്ടർമാർ അവരുടെ ഒരു ജോലി ചെയ്യാണ്. യഅ്കുലൂന അർസാഖഹും, അത് മാത്രമല്ല, വയുതയ്യിബൂന ഖുലൂബ ഇബാദി ഹത്താ യജ്അൽ ഹത്താ യഅതിയഹും ശിഫാഉ ശിഫാഇ ഔ ഖളാഇ. അത് മാത്രമല്ല, എൻ്റെ രോഗികളുടെ മനസ്സിന് ആശ്വാസം കൊടുക്കാനും അവർക്ക് കഴിയും. ആർക്ക്? ഡോക്ടർമാർക്ക്. ഏതുവരെ? ഹത്താ യഅതിയഹും ശിഫാഇ ഔ ഖളാഇ, ഒന്നുകിൽ അവരുടെ രോഗം ഞാൻ മാറ്റിക്കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ ഖളാ മരണമായിരിക്കും. അത് സംഭവിക്കുന്നത് വരെ രോഗിക്കൊരു ആശ്വാസം ഉണ്ടാവും. എന്താ ഡോക്ടറെ കണ്ടോ? ഡോക്ടറെ കണ്ടിട്ടുണ്ട്, മരുന്ന് കുടിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ സുഖാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. രണ്ടു മാസം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് മാസം കഴിഞ്ഞ് ഇയാൾ മരിക്കാം, രണ്ടു മാസം കഴിഞ്ഞ് ശിഫ കിട്ടാം. പക്ഷെ അതുവരെ രോഗിക്കൊരു ആശ്വാസം കൊടുക്കുന്ന പണി ഇപ്പൊ ആരാ ചെയ്തത്? ഡോക്ടറാണ്. ശിഫ തരുന്നവൻ ആരാ? അള്ളാഹുവാണ് ശിഫ തരുന്നത്. മൂസ നബി അത് ഉറപ്പാ, സംശയമല്ല. പക്ഷെ ഇവർക്ക് ജോലി വേണ്ടേ? അവരുടെ റിസ്ക് തിന്നുകയാണ്. അപ്പോ നശ്ഫിൽ മർള, ഇവർ പറഞ്ഞ പ്രയോഗം അതാ, നശ്ഫിൽ മർള, ഞങ്ങൾ രോഗത്തെ ശിഫയാക്കും, ഞങ്ങൾ രോഗികൾക്ക് ശിഫ കൊടുക്കും. പ്രവാചകന്മാരത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദ്ദേശം എത്രയുള്ളൂ? ശിഫ കൊടുക്കുന്നവൻ ഷാഫി അള്ളാഹുവാൻ, ഞങ്ങൾ അതിന്റെ കാരണക്കാരാണ്. ഞങ്ങൾ കാരണം അള്ളാഹു ശിഫ തരും. അത്ര രോ ഈ മരുന്ന് കാരണം, ഡോക്ടർ കാരണം അള്ളാഹു ശിഫ തന്നു. ശിഫ തരുന്നവനാരാ? അള്ളാഹു ജല്ല ജലാലു.